ബിഗ് ബോസ് സീസൺ സിക്സിൽ ആറ് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ എത്തിയതും കളിയാകെ മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെയാണ്. പുതിയ മത്സരാർത്ഥി നന്ദന ജാസ്മിനെ നല്ല രീതിയിൽ പ്രകോപിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിന്റെ കിളി പോയത് അവിടെ ഒന്നുമല്ല, പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞതോടെയാണ്. പുറത്തെ വിവരങ്ങളൊന്നും അകത്തുള്ളവരോട് പറയരുതെന്നാണ് ബിഗ് ബോസിന്റെ നിയമം. പക്ഷേ അത് സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ തെറ്റിച്ചിരിക്കുന്നു. ഇനി അതിന് ബിഗ് ബോസ് എന്തെങ്കിലും നടപടി എടുക്കുമോ എന്ന് കണ്ടറിയണം. സായിയും ജാസ്മിനും സംസാരിക്കുമ്പോൾ സായി പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് തുറന്നു പറഞ്ഞു. ജാസ്മിന് പുറത്ത് പ്രേക്ഷകർ എതിരാണെന്നും നെഗറ്റീവ് ആണെന്നും മനസ്സിലായി. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം മോശപ്പെട്ട രീതിയിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നതും. അതിനുശേഷം ജാസ്മിൻ റസ്മിനോട് കരഞ്ഞു പറയുന്നുണ്ട്, സ്നേഹം കൊണ്ട് ഒരാളെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും എങ്ങനെയാണ് തെറ്റാകുന്നത്? അതിനെ എന്തിനാണ് മോശം കണ്ണിൽ കാണുന്നതും? ഫിസിക്കലി ഒരാളെ കെട്ടിപ്പിടിക്കുന്നത് സെക്ഷലി കാണേണ്ട കാര്യമുണ്ടോ? എന്തായാലും ഇതെല്ലാം ജാസ്മിന്റെ വീട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്നാൽ ഇതിനു മുൻപ് ജാസ്മിന്റെ അച്ഛൻ ബിഗ് ബോസിൽ രഹസ്യമായി ഫോൺ ചെയ്തതിന് കുറ്റം പറഞ്ഞ് അതൊരു കണ്ടന്റാക്കി വീഡിയോ ചെയ്ത യൂട്യൂബറാണ് സായ് എന്ന വ്യക്തി. ജാസ്മിന്റെ അച്ഛന് ഒരസുഖവുമില്ല, ബ്ലോക്ക് ഒന്നും ഉണ്ടായിട്ട് പോലുമില്ല, അദ്ദേഹത്തെ ഒരു ബേക്കറിയിൽ കണ്ടെന്നുമാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ വ്യക്തിയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ചെന്നപ്പോൾ മുതൽ ജാസ്മിനോട് ചേർന്ന് നിൽക്കുന്നതും. ഗബ്രിയാണ് മികച്ച മത്സരാർത്ഥി എന്നാണ് സായി പറയുന്നത്. സായി കൃഷ്ണയെ കണ്ടപ്പോൾ മുതൽ ആളുകൾ പറഞ്ഞത് സായി ബിഗ് ബോസിൽ മികച്ച ഗെയിമർ ആകുമെന്നാണ്. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായാണ് സംഭവിക്കുന്നത്. സായി അവിടെ ചെന്ന് ഒതുങ്ങിപ്പോയി. പുലി പോലെ വന്നത് എലി പോലെ പോയി എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിറയുന്നത്. ആളുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരാൻ സായിയെ കൊണ്ട് ഇതുവരെ സാധിച്ചില്ല.